അങ്ങനെയുള്ള ദുരിതങ്ങളൊക്കെ ഉള്ളത് എത്രയുണ്ട് നമ്മുടെ നാട്ടിൽ. ശരിയോ തെറ്റോ? ശരിയല്ലേ? അങ്ങനെ ഇരിക്കണം. ഇതാണ് പറയുന്നത്. അതുകൊണ്ട് ഇതിനൊക്കെ ഒരു കാരണം ഇത്തരം ശാപങ്ങളൊക്കെ ആവും. അതിനിങ്ങനെയുള്ള വേണ്ടാവൃത്തിക്കൊന്നും പുറപ്പെടരുത്. പരീക്ഷിത് ചോദിച്ചു, ഇന്നലെ നമ്മൾ ഈ പ്രിയവ്രതന്റെ കഥ പറഞ്ഞപ്പോൾ പറഞ്ഞില്ലേ, അദ്ദേഹം ഇങ്ങനെ ഭൂമിയിലൊക്കെ നടക്കുക കാരണത്താൽ തേരിൽ നടന്നിട്ടാണ് 7 തവണ ചുറ്റി നടന്നിട്ട് കുഴിയുണ്ടായി വെള്ളം നിന്ന് കടലുണ്ടായി എന്നൊക്കെയുള്ള ചോദിച്ചു. പ്രപഞ്ചത്തിന്റെ ഗതി സമ്പ്രദായം എങ്ങനെയാ ചോദിച്ചു. അപ്പൊ പറഞ്ഞു, പ്രപഞ്ചം എന്ന് പറഞ്ഞാൽ ലോകങ്ങളെ കുറിച്ച് പറഞ്ഞു കൊടുത്തു. 7 14 ലോകങ്ങൾ, മുകളിലേക്കും 7 കീഴ്പ്പെട്ടും 7. മുകളിലേക്ക് 7 എന്ന് പറഞ്ഞാൽ ഏതൊക്കെയാണ്? ഭൂലോകം, ഭുവർലോകം, സ്വർലോകം, മഹർലോകം, ജനലോകം, തപോലോകം, സത്യലോകം. അങ്ങനെ മുകളിലേക്ക്. കീഴ്പ്പെട്ടാണെങ്കിൽ അതലം, വിതലം, സുതലം, തലാതലം, രസാതലം, മഹാതലം, പാതാളം എന്ന് പറഞ്ഞ കീഴ്പ്പെട്ട് 7. ഇങ്ങനെ 7 7 14 ലോകങ്ങൾ. ഈ ലോകങ്ങളുടെ നടുക്കിരിക്കണ മധ്യലോകം ആണ് എന്ത്? ഈ ഭൂമി എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയാണ് ഇരിക്കണത്. അപ്പൊ ഇവിടെ എന്ത് ഈ ലോകങ്ങളെന്നൊന്നും പറയുമ്പോൾ തെറ്റിദ്ധരിക്കേണ്ട. ലോകം എന്നൊക്കെ പറഞ്ഞാൽ എന്താ വെച്ചാൽ നമ്മൾ ഇരിക്കണ നമ്മുടെ അനുഭവ മണ്ഡലം. ലോകം എന്ന് പറഞ്ഞാൽ അനുഭവ മണ്ഡലമായിട്ട് ഏതെങ്കിലും ദേശങ്ങളൊന്നുമില്ല. അപ്പൊ നമ്മളിപ്പോ ഇവിടെ 50 ആൾ ഇരിക്കണമെങ്കിൽ 50 ആൾ 50 ലോകത്തുള്ളവരാ. 50 ലോകം വെച്ചാൽ എന്താ അർത്ഥം? 50 അത് ലോകം എന്ന് പറഞ്ഞാൽ മനസ്സിലാവില്ലേ? അത് പണ്ട് കണക്ക് പഠിപ്പിക്കണ മാഷ പറഞ്ഞില്ലേ, കുട്ടി താൻ ഏത് ലോകത്താ ചോദിച്ചു. കുട്ടി എണീറ്റിട്ട് പറഞ്ഞു, നമ്മൾ രണ്ടാളൊരു പഞ്ചായത്തിലല്ലേ മാഷെ. ഇത് ചോദിക്കില്ല. എന്താ കാരണം? കുട്ടി താൻ ഏത് ലോകത്താ ചോദിച്ചാൽ എന്താ അർത്ഥം? അത് ചോദിക്കാറില്ലേ? അതേതോ ആലോചനയിൽ ഇരിക്കുകയായിരുന്നു. ഇപ്പൊ ലോകം വെച്ചാൽ എന്താ അർത്ഥം? ഓരോരുത്തരും ഓരോരോ നിലയിലായിരിക്കണം എന്നാണ് അർത്ഥം. അതാണ് ഈ ലോകം. അപ്പൊ നമ്മളെല്ലാവരും ഓരോരോ നിലയിലുള്ളവരാണ്. എല്ലാവരും ഒരു പിന്നെ ചില മേഖലയിൽ ഒരു നിലയിൽ വരുന്നേ ഉള്ളൂ. എന്നാലും ഇവിടുന്ന് പോയാൽ പിന്നെയും വേറെ നില തന്നെയാണ്. എന്താ നില പറഞ്ഞാൽ മനസ്സിലാവില്ലേ? സാമ്പത്തിക നിലയും അല്ലെങ്കിൽ സാമുദായിക നിലയും ഒന്നല്ല പറയുന്നത്, മാനസികമായിട്ട് പല നിലയിലാണ് നമ്മളൊക്കെ ഇരിക്കുന്നത്. അതിനാണ് ഈ ലോകം എന്ന് പറയുന്നത്. അതുകൊണ്ട് ശങ്കരാചാര്യ സ്വാമികൾ പറയും, ലോക്യന്തേ ഭുജ്യന്തേ കർമ്മഫലാനി. നമ്മൾ ചെയ്ത കർമ്മത്തിന്റെ ഫലം അനുഭവിക്കുന്ന സ്ഥാനത്തിനാണ് എന്ത് പറയുക? നമ്മുടെ ലോകം എന്ന് പറയുക. അങ്ങനെ സൽക്കർമ്മങ്ങൾ ചെയ്യുന്നവർക്ക് ഊർധ്വലോകങ്ങളും, അതല്ല ദുഷ്കർമ്മങ്ങൾ ചെയ്യുന്നവർക്ക് അതിനനുസരിച്ച് അധോലോകങ്ങൾ, നരകാദി ലോകങ്ങളും ഉണ്ടെന്ന് പറഞ്ഞു. നരകാദി ലോകങ്ങളെ. അപ്പൊ ഈ നരകാദി ലോകങ്ങളെ കുറിച്ച് പറഞ്ഞപ്പോൾ ചോദിച്ചു, പരീക്ഷിത്ത് ചോദിച്ചു, ഭഗവാനെ ഗുരുനാഥ, നരകം എന്ന് പറഞ്ഞാൽ എന്താ, എന്താ അതിന്റെ സമ്പ്രദായം ചോദിച്ചു. അപ്പൊ അതിന് മറുപടിയായിട്ട് പറഞ്ഞു കൊടുത്തു, നരകങ്ങളെന്ന് പറഞ്ഞാൽ ദുഷ്കർമ്മങ്ങൾ ഓരോന്ന് ഓരോന്ന് ചെയ്യുന്നവർക്ക് ചെന്നിരിക്കാനും അവരുടെ ദുരിതങ്ങൾ അനുഭവിക്കാനുമുള്ള കേന്ദ്രങ്ങളാണെന്നും പറഞ്ഞു. അപ്പൊ അതെങ്ങനെയാണ്? നരകാനാമ ഭഗവൻ കിം ദേശവിശേഷാഹ. നരകം എന്ന് പറഞ്ഞാൽ വല്ല ദേശാണോ? അഥവാ അല്ലെങ്കിൽ ബഹിസ്ത്രിലോക്യ, ഈ ത്രിലോകത്തിന്റെ പുറത്തുള്ള വല്ലതുമാണോ? ആഹോസ്വിൽ, ഇനിയിപ്പൊ അതും അല്ലാച്ചാൽ അന്തരാള ഇതി, ഇതിന്റെ ഇടയ്ക്ക് എവിടെയെങ്കിലും ഉള്ളതാണോ ഈ നരകം എന്ന് പറയുന്നത്? അപ്പൊ പറഞ്ഞ അന്തരാള ഏവ ത്രിജഗത്യസ്തു, ഇവിടെയൊക്കെ തന്നെ ഉണ്ട് നരകങ്ങളൊക്കെ. നരകം എന്ന് പറഞ്ഞ അർത്ഥാവനവും ചെയ്യുന്ന ദുഷ്ടകർമ്മങ്ങളുടെ ഫലം അനുഭവിക്കാനുള്ള സ്ഥലങ്ങളെയാണ്. എന്നിട്ട് 10-28 ജാതി നരകങ്ങളെ കുറിച്ച് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. എന്തൊക്കെ നരകങ്ങൾ അവിടെ പറയും? താമിശ്രം, അന്ധതാമിശ്രം, രൗരവ രൗരവം മഹാരൗരവം കുംഭീപാകം കാലസൂത്രം അസിപത്രവനം സൂകരമുഖം അന്ധകൂപം അക്രമിഭോജനം സന്ദംശം തപ്തസൂർമി. ഇങ്ങനെ കേൾക്കുമ്പോഴൊക്കെ നമുക്ക് തോന്നും, ഓ ഇതൊന്നും മുമ്പ് കേട്ടില്ല, കുട്ടിയൊക്കെ അച്ഛ പേര് ഇടും ചെയ്തു എന്നൊക്കെ തോന്നിപ്പോ. നല്ല ഭംഗിയുള്ള പേരാണ്. പേരിനൊക്കെ ഭംഗിയുണ്ട് വെച്ചാലും സംഗതി അത്ര രസമല്ല. അതാണ് അതിൻ്റെ പ്രത്യേകത. എന്താ അത് പറയാ, ഓരോന്നോരോന്ന് പറയട്ടോ. ഇപ്പൊ ഈ നരകങ്ങൾ ഇങ്ങനെ കുറേശ്ശെ പറയുമ്പോഴേ കേൾക്കണവര് തെറ്റിദ്ധരിക്കൊന്നും വേണ്ട, അത് ചെയ്യണവരാണെന്നും നമ്മളത് ചെയ്തുകൊണ്ട് കേൾക്കുന്നൊന്നും വിചാരിക്കണ്ട. ഇത് നമ്മൾ ചെയ്യണവരായതുകൊണ്ടൊന്നുമല്ല പറയുന്നത്. ഈ നരകത്തേക്ക് പോണത് ഏതേത് കർമ്മങ്ങൾ ചെയ്യുമ്പോഴാണെന്ന് മനസ്സിലാക്കി വെച്ചാലേ നമ്മളൊക്കെ ആ വേണ്ടാത്തരം ചെയ്യാണ്ട് ഒഴിഞ്ഞു പോവാലോ. ഏയ് കള്ള് ഷാപ്പിലേക്കുള്ള വഴി ഏതാണെന്ന് മനസ്സിലാക്കുക, അമ്പലത്തേക്കുള്ള വഴി ഏതാണെന്ന് രണ്ടും മനസ്സിലാക്കി വെക്കണം. അമ്പലത്തേക്കുള്ള വഴി മനസ്സിലാക്കണത് എന്തിനാണ്? ഇല്ലേ? അമ്പലത്തേക്കുള്ള വഴി മനസ്സിലാക്കുന്നത് ഇടയ്ക്കൊന്ന് പോയി തൊഴുത് പോരാലോ മനസ്സിലാക്കി വെച്ചാല്. കള്ള് ഷാപ്പിക്കുള്ള വഴി മനസ്സിലാക്കുന്നത് എന്തിനാണ്? ഇടയ്ക്കൊന്ന് വൈകുന്നേരം പോയി അതിനല്ല. എന്തിനാ മനസ്സിലാക്കണത്? അബദ്ധത്തിൽ പോലും ആ വഴി പോയിട്ട് അവിടെ എത്തരുത്, അവിടെ എത്തിപ്പോകരുത്. അത് അവിടേക്കുള്ള വഴിയാണെന്ന് അറിഞ്ഞാൽ അതാ നമ്മൾ ആ വഴി പോകാല്ലേ, അത് കള്ള് ഷാപ്പിക്കുള്ള വഴി അത് നമുക്ക് ഒഴിവാക്കാനാണ്. എന്താ, ഒന്ന് അറിഞ്ഞ് ഒഴിവാക്കാനും ഒന്ന് അറിഞ്ഞ് സ്വീകരിക്കാനാണ് നമ്മൾ നല്ലതും അറിഞ്ഞിരിക്കണം, ചീത്തയുടെ സമ്പ്രദായം അറിഞ്ഞിരിക്കണം. ചീത്ത അറിഞ്ഞ് ഒഴിവാക്കാനും നല്ലത് അറിഞ്ഞ് മനസ്സിലാക്കാനും. മനസ്സിലായില്ലേ? പാമ്പ് എന്താ കയറെന്താ നിശ്ചണ്ടാവണം. എന്നാലേ കയറ് ആവശ്യത്തിന് എടുക്കാനും പാമ്പിനെ ആവശ്യമില്ലാത്തതിനെ കളയാനും ഒഴിവാക്കി നടക്കാനും പറ്റുള്ളൂ. നല്ലതും ചീത്തയും മനസ്സിലാക്കുക. അപ്പൊ ഇവിടെ അതിനാണ് ഈ പറയണത്. അപ്പൊ ഇതിനാദ്യത്തെ നരകത്തിന്റെ പേര് കുറേശ്ശെ ഇങ്ങനെ പറഞ്ഞു നോക്കാട്ടോ. അത് പറയും താമിശ്രം എന്ന് പറയും. ഈ താമിശ്രത്തേക്ക് പോകുക ആരാ ചോദിച്ചാൽ ഈ അന്യന്റെ ഭാര്യാപുത്രാദികളൊക്കെ ഉപദ്രവിക്കുക, നിന്ദിക്കുക, അങ്ങനെയൊക്കെ ചെയ്യില്ലേ, അവർക്ക് പോകാനുള്ള നരകമാണ് ഈ താമിശ്രം അന്ധതാമിശ്രം. ഏതാണ്ട് ഒരേ ജാതിയാണ് രണ്ട് നരകങ്ങളാണ്, താമിശ്രം അന്ധതാമിശ്രം. അപ്പൊ ഒരു ചെറിയ സംശയം തോന്നി, എന്തിനാ ഒരേ ജാതി പാപം ചെയ്യുന്നവർക്ക് രണ്ട് ജാതി നരകം എന്ന് ഒന്ന് പോരെയെന്ന്? ശരിയല്ലേ ഇത്? ആ പോരായൊന്നുമില്ല, നമ്മളോട് ചോദിച്ചിട്ട് കാര്യമില്ല, നമ്മളതിൻ്റെ കമ്മിറ്റിയിലൊന്നുമില്ല, അതിൻ്റെ കമ്മിറ്റിയിലൊന്നും നമ്മളില്ല, നമ്മളതിൻ്റെ ചുമതലയൊന്നും ഇല്ല. നമുക്കത്ര അങ്ങനെ പറയാനൊന്നും ശരിയല്ല. ഒരു അഭിപ്രായം ആർക്കും പറയാലോ, അതിൻ്റെ അഭിപ്രായം പറയാം. എന്താ വെച്ചിട്ടുണ്ടോ, അതായത് ചിലപ്പോൾ പണ്ടൊക്കെ ഒരു നരകം ഉണ്ടായി എന്ന് വരുള്ളൂ. പിന്നെ ഈ തിക്കും തിരക്കൊക്കെ കൂടുമ്പോൾ നമ്മൾ സൗകര്യം വർദ്ധിപ്പിക്കില്ല. അങ്ങനെ കൂട്ടി രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ ആക്കിയതും ധാരാളം പേര് അങ്ങോട്ടാണല്ലോ പോണത്, അതുകൊണ്ടാവും. പിന്നെ മൂന്നാമത്തെ നരകം രൗരവം എന്ന് പറയും. ഈ രൗരവത്തേക്ക് ആരാ പോകുകയെന്നറിയോ? രൗരവത്തേക്ക് പോണവരെങ്ങനെയാ ചോദിച്ചാൽ മറ്റുള്ള ജന്തുക്കളെ കൊല്ലണം. ജന്തുജീവജാലങ്ങളില്ലേ, ഞാൻ എൻ്റെ ഞാൻ എൻ്റെ എന്നുള്ള അഹന്തയോട് കൂടി എന്നെക്കാളും ചെറുതാണ്, അത് എന്നെക്കാളും ബലം കുറഞ്ഞതാണെന്ന് മനസ്സിലാക്കിയിട്ട് ഓരോന്നിനെ കയ്യും കാലും കെട്ടി വെച്ചിട്ടും വെല്ലാണ്ടിയൊക്കെ കൊല്ലണില്ലേ ഓരോ ജന്തുക്കളെ. അങ്ങനെ ജന്തുക്കളെ കൊല്ലണവർക്ക് പോകാനുള്ള നരകമാണ് എന്താ ഈ പറയുന്നതായ രൗരവ നരകം. ഈ രൗരവ നരകത്തേക്ക് പോയാൽ എന്താ പ്രത്യേകത ചോദിച്ചാൽ, നമ്മൾ ഇത്തവണ ഏത് ജന്തുവിനെയാണോ അങ്ങോട്ട് കൊന്നത് ആ ജന്തു അടുത്ത തവണ നമ്മൾ ഇങ്ങോട്ട് കൊല്ലും. അങ്ങനെ അപ്പൊ ഇത്തവണ നമ്മൾ കൊന്നു കുട്ടികൾ കുഴപ്പമൊന്നുമില്ല, അടുത്ത തവണ നമ്മൾ കുപ്പായ ഊരി നിന്ന് കൊടുത്താൽ മതി, കുപ്പായം നമ്മൾ ഊരണ്ട, അവർ ഊരിക്കോളും. ശരിയല്ലേ ഇത്? എന്ന് വെച്ചാൽ എന്താ അർത്ഥം? നമ്മളെന്ത് ചെയ്യണമെന്ന് നമ്മൾക്ക് ഇങ്ങോട്ട് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണെന്നറിയും. നമ്മളിപ്പം ഈ അങ്ങാടിയിലൊക്കെ കണ്ടിട്ടില്ലേ, ഇപ്പം നമ്മൾ അമ്പലത്തേക്ക് വരുന്ന സമയത്ത് അങ്ങാടിയിലൊക്കെ ഇങ്ങനെ കെട്ടി തൂക്കിയിട്ട് അതൊക്കെ ഒന്ന് കെട്ടി തൂക്കിയതിൻ്റെ പേരെന്താണ്? എന്താ എന്താ എൻ്റെ പേര്?
ആർക്കും അറിയില്ല. പേര് പറഞ്ഞ ലേശം പറയേണ്ടതാണ്, പേര് പറഞ്ഞില്ലേ പറയില്ല. കെട്ടി തൂക്കിയിട്ട് കണ്ടില്ലേ, കൊന്നിട്ട് ഓരോന്നിനെ കെട്ടി തൂക്കിയിട്ടത് എന്താ പറയാ നമ്മള്? ആ മാംസം എന്നാ പറയുക അല്ലേ? എന്താ ഈ മാംസം എന്നുള്ള വാക്ക്? മാംസ എന്നാണ് അതിൻ്റെ വാക്ക്. സംസ്കൃതത്തിൽ മാംസ എന്നാ പറയുക. ഈ മാംസ എന്നതിന് പേരുണ്ടായത് എങ്ങനെയാണെന്നറിയോ? സംസ്കൃതം പഠിച്ചവർക്ക് വേഗം മനസ്സിലാവും. മാം സഹ എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. എന്താ ഈ മാം ച എന്നെ, സഹ അവൻ എന്നാണ്. അത് മനസ്സിലാവില്ല. അത് ചെറിയ fill in the blanks with suitable words. അത് മനസ്സിലായില്ലേ? ചില വിട്ട ഭാഗങ്ങൾ പൂരിപ്പിച്ച വേഗം മനസ്സിലാവും. എന്താ വിട്ട ഭാഗങ്ങൾ? അതായത് ഈ കെട്ടി തൂക്കിയതിൻ്റെ മുള കടയുടെ മുമ്പ് പോയി നിൽക്കുമ്പോൾ ചിന്തിക്കേണ്ട ഒരു സാധന പറയുന്നത്. അവിടെ നിൽക്കുമ്പോൾ ചിന്തിക്കുക, ഇത്തവണ ഇതിനെ ഞാൻ കൊന്ന് കൊന്ന് ആ പറഞ്ഞോളൂ, കൊന്ന് തിന്നു അല്ലേ? അടുത്ത തവണ മാം എന്നെ സഹ അവൻ കൊന്ന് തിന്നും. അത്ര അതാണ് മാംസ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം. ഇത്തവണ അവനെ ഞാൻ കൊന്നു തരാക്കി, അടുത്ത തവണ മാം എന്നെ സഹ ഈ ജന്തു കൊന്നു തിന്നുമെന്ന്. ഒന്നും പേടിക്കാനില്ല. അങ്ങനെയാണ് നമ്മളെന്തിനാ കൊന്നു തിന്നണത്? അത് നമ്മുടെ ഇടയിൽ കൊന്നു തിന്നും. അതുകൊണ്ടാണ് നമ്മുടെ ഇടയിൽ, ഈ ഹിന്ദുക്കളുടെ ഇടയിൽ നമ്മൾ എന്ത് ചെയ്യാറില്ല, പൊതുവേ ഈ മാംസാഹാരത്തിനൊന്നും വലിയ പുണ്യത്തരം പറയില്ല. തിന്നണവര് തിന്നോട്ടെ എന്നല്ലാതെ കൊണ്ടാടി വലിയ കേമായിട്ടൊന്നും പറയില്ല. തിന്നണം മിണ്ടാണ്ട് തിന്ന ആയിക്കോട്ടെ, നമ്മളാക്ഷേപമൊന്നും പറയാറില്ല. എന്നാലും വലിയ മഹിമയാണെന്നും പറഞ്ഞിട്ട് കൊണ്ടാടാറൊന്നുമില്ല. അങ്ങനത്തെ സമ്പ്രദായക്കാരൊക്കെ ഉണ്ടാവും. നമ്മുടെ ഇടയിൽ അങ്ങനെ ഇല്ല. എന്താ വെച്ചാൽ നമ്മൾ പൊതുവേ ഹിന്ദുക്കളെ കുറിച്ച് പറയുക വെച്ചാൽ ഒന്നിനെയും അഹിംസാ പരമോ ധർമ്മ, ഒന്നിനെയും അനാവശ്യമായിട്ട് ഒന്നിനെയും നമ്മൾ എന്ത് ചെയ്യാറില്ല, അങ്ങോട്ട് പോയിട്ട് ഉപദ്രവിക്കാറില്ല. കാട്ടിലെ ജന്തുക്കളെ പോലും മഹർഷിമാരൊക്കെ കാട്ടിൽ പോയി താമസിക്കുന്ന ജന്തുക്കളെ കൊന്നിട്ടാ അവര് ജന്തുക്കളുടെ കൂടെയാണ് താമസിക്കുന്നത്. എന്താ അങ്ങനെയാണ് ഒരു സർവഭൂത സൗഹൃദമാണ് നമ്മുടെ പതിവ്. അപ്പൊ ഈ മാംസാഹാരം അത്ര കേമൊന്നുമല്ല കേട്ടോ പറയണത്. എന്തിനാന്ന് വെച്ചിട്ടുണ്ടോ, ശ്രദ്ധിച്ചൊന്നും വേണമെങ്കിൽ ലേശം ഒന്ന് പറയാ. ചിലപ്പം ഈ ആളുകളൊക്കെ അറിയാണ്ട പോയി തിരുമേനി അതുകൊണ്ട് പറ്റി എന്ന് പറയാ, അങ്ങനെ പറയരുതല്ലോ, അതുകൊണ്ട് പറയാട്ടോ അത് പറയണമെന്ന്. ഈ മാംസാഹാരം മഹാകേമാണെന്ന് പറഞ്ഞ് നമ്മുടെ ഇടയിൽ ഇപ്പം ഒരു സമ്പ്രദായം, പണ്ടൊക്കെ ഇത് കഴിക്കണോരെ എപ്പോഴെങ്കിലുമൊക്കെ കുറേശ്ശെ കഴിക്കുള്ളൂ, കഴിച്ചോട്ടെ വിരോധമൊന്നുമില്ല. അവരെപ്പോഴും ഒന്നും പതിവൊന്നും ഉണ്ടായിരുന്നില്ല, വിശേഷത്തിനൊന്നും എന്ത് ചെയ്യില്ല. എപ്പോഴെങ്കിലും ഒരു മോഹം തോന്നുമ്പോൾ കഴിക്കണ സമ്പ്രദായക്കാരല്ല, അതൊരു തീരെ കഴിക്കില്ല, മറ്റൊരു അങ്ങനെയല്ലേ കഴിച്ചാറ്. ഇപ്പം അങ്ങനെയൊന്നുമില്ല. ഇപ്പം എല്ലാറ്റിനും വിശേഷങ്ങളൊക്കെ ഇതാണ് പതിവേ. ചില ദിക്കിലൊക്കെ പോയാൽ ഓണത്തിനും വിഷുവിനും അതുപോലെ തന്നെ ഈ വിശേഷാലൊക്കെ ഉണ്ടാവില്ലേ, കൃഷ്ണാഷ്ടമി, പിറന്നാള്, ചാത്തം, പിന്നെ എന്താ കുട്ടികൾ 28-ാമത്തെ ദിവസമല്ലേ ആ പരിപാടി, അതിനൊക്കെ ആയിട്ടിനും ഇപ്പം ഇതാണ് പതിവേ. വലിയ കേമായിട്ട് കൊണ്ട് നടക്കാണ്. ഏയ് മഹാഭാവിയോള് നശിച്ചു പോവാൻ വേറെ വല്ലതും വേണോ? അറിവുള്ളവരിത് കണ്ട് ചിരിക്കുകയാണ്. നാളെ ഇന്നത്തെ ഈ ആർഭാടം നാളെയത്തെ നാശാനെ. ഉപ്പ് വെച്ച കലം പോലെ. ഉപ്പ് വെച്ച കലം പറഞ്ഞാൽ മനസ്സിലാവൂ അങ്ങനെ പറഞ്ഞാലേ? മണ്ണിന്റെ കലത്തിൽ ഉപ്പ് വാരിയിട്ടു, സംശയം ഉണ്ടെങ്കിൽ വൈകുന്നേരം പോകുമ്പോൾ ഒരു കലം വാങ്ങിയിട്ട് ഒരു ഉപ്പ് വാരിയിട്ട് പോയി അടുത്ത മാസം പോയി നോക്കിക്കോളൂ, കലം ഉണ്ടാവില്ല, ഉപ്പ് കാണാൻ പോലും ഉണ്ടാവില്ല. കലം തല്ലി പൊട്ടിച്ചാൽ പൊട്ടിച്ച കഷ്ണമെങ്കിലും നമുക്ക് ഏത് കാലം കാണാം, ശരിയല്ലേ? അത് കലം തല്ലി പൊട്ടിച്ചാലേ ആ തല്ലി പൊട്ടിച്ച കഷ്ണങ്ങളൊക്കെ അവിടെ ഏത് കാലത്തും എടുത്ത് കളയാത്തോടത്തോളം കാലം അവിടെ ഉണ്ടാവും. പക്ഷെ കലത്തിൽ ഉപ്പ് വാരിയിട്ടാൽ എന്താ ഉണ്ടാവണത്?
ഉപ്പ് അലിയും, കലം ദ്രവിക്കും. അലിഞ്ഞ ഉപ്പിൻ്റെ വെള്ളത്തിൽ കലം അലിഞ്ഞ് ഒലിച്ചങ്ങോട്ട് പോകും, കാണുന്നില്ല. ആ ദ്രവിച്ച് നശിച്ചു പോകും. അങ്ങനെ സാധനം ഉണ്ടായി എന്നൊരു തെളിവ് പോലും ഉണ്ടാവില്ല എന്നാ പറഞ്ഞത്. അതുകൊണ്ട് അതിനൊക്കെ പോകുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ. വേണ്ടാത്തതിന് പോകുമ്പം കഴിക്കണവർ കഴിക്കുക, കഴിക്കാണ്ടിരിക്കുക ചെയ്തോളൂ. പക്ഷേ ഇല്ലെങ്കിൽ തന്നെ ലോകത്തിൽ ദുരിതം ഇഷ്ടം പോലെ ഉണ്ട് കിടക്കണം. അതിൻ്റെ ഇടയ്ക്ക് വേണം ഈ ആകാശത്തിൽ കൂടി പോണതിന് കോണി വെച്ച് പിടിക്കാൻ നിൽക്കണം. ഇല്ലെങ്കിൽ തന്നെ കയ്യിൽ ഇഷ്ടം പോലെ ഉണ്ട് നമ്മുടെ ഭാവങ്ങൾ പല ജാതി അറിഞ്ഞോ അറിയാണ്ടൊക്കെ നമുക്ക് വന്ന് വരുന്നുണ്ട്. അതുകൊണ്ട് ചെയ്യരുത്. എന്താന്ന് വെച്ചാൽ വലിയ അപകടം. ഇപ്പൊ ഈ പല ദിക്കിലായി ഇവിടെ ഇന്നും അങ്ങനെ ഇല്ലല്ലോ, ഈ ഓണത്തിനും വിഷുവിനൊന്നും പതിവില്ലല്ലോ, ഇല്ലല്ലോ അല്ലേ? ചില ദിക്കിലൊക്കെ ഉണ്ട്, പേടിക്കണ്ട, വന്നോളും. അങ്ങനെയല്ലേ ഇപ്പോൾ വരുന്നത്? ഓരോ തോന്നിയാസങ്ങൾ ഓരോ ദിക്കിന്ന് വന്ന് കൂടിയിട്ട് എങ്ങനെയൊക്കെ തന്നെയല്ലേ നമ്മുടെ നാട്ടിലെത്തിപ്പെടുന്നത്. പല ദിക്കിലും എങ്ങനെയാണ് അങ്ങനെയൊക്കെ ഉണ്ട്. പിറന്നാളിന്, ശ്രാദ്ധത്തിന്, അതുപോലെ വിവാഹങ്ങളൊക്കെ, ഗൃഹപ്രവേശം ഒന്നും പറയണ്ട. ഇതിനൊക്കെ ഉണ്ട് ഇപ്പം ഈ ജാതി അന്തല്യായ സമ്പ്രദായങ്ങളെ. എന്താ ചോദിച്ചാലേ നമ്മളിപ്പോൾ ഒരു കാര്യം ചുരുക്കത്തിൽ പറയും, ഏത് ജന്തുവിനെ നമ്മൾ കൊല്ലുമ്പോഴും രണ്ട് തരത്തിൽ അതിനെ മനസ്സിലാക്കണം. ഒരു ജന്തുവിനെയും കൊന്നതുകൊണ്ട് നന്മയുണ്ടാവില്ല. ഇത്തിരി ശാസ്ത്രീയമായിട്ട് പറയാച്ചാലേ, നമ്മുടെ ശരീരത്തിലേക്ക് നമ്മുടെ ശരീരത്തിന് വിപരീതമായ എന്ത് കടന്നു വന്നാലും അതിനെ നമ്മുടെ ശരീരം എന്ത് ചെയ്യും? പുറത്തേക്ക് തള്ളിക്കളയും. രോഗാണു വന്നാലും കണ്ണിലേക്ക് കരട് കയറി ഒരു പൊടി പോയാൽ എന്ത് ചെയ്യും? കണ്ണിലങ്ങോട്ട് വെള്ളം നിറയും. ആ വെള്ളത്തിൻ്റെ കൂട്ടത്തിൽ എന്താ അങ്ങോട്ട് പോവും? കരടങ്ങോട്ട് പോവും. കണ്ടിട്ടില്ലേ? അതൊരു ശരീരത്തിൻ്റെ പ്രവൃത്തിയാണ്. മൂക്കിക്ക് പ്രാണി പോയാൽ എന്ത് ചെയ്യും? പറഞ്ഞൊരു തുമ്മല, അതിൽ പ്രാണിയും പോവും, ചിലരുടെ മൂക്കും പോവും. ശരിയല്ലേ ഇത്? നമ്മളാരെങ്കിലും പറഞ്ഞിട്ടാ തുമ്മണത്? ആ ശക്തിയിൽ ആ ശ്വാസവായുവിൻ്റെ പെട്ടെന്നുള്ള തള്ളി വരുന്ന ശക്തിയിൽ എന്ത് പോണം? അത് പ്രാണി അകത്തേക്ക് കയറിയിട്ട് ശരീരത്തിന് ഇഷ്ടമായില്ല, അതാണേ. ശരിയല്ലേ ഇത്? ഇപ്പം നമുക്ക് പ്രാണിയൊന്നുമല്ല, പൊടിയൊക്കെ ഉള്ളിലേക്ക് കയറിയിട്ട് നമുക്ക് പുറത്തേക്ക് തള്ളിക്കളയാൻ തുമ്മിയാലൊന്നും പോവാത്ത ജാതിയിൽ പൊടി കയറിയാൽ പിറ്റേന്നാൾ എന്താവും? ജലദോഷ. എന്താ കാരണം? നോക്കി ഇന്നിങ്ങനെ വലിക്കും. ശരിയല്ലേ ഇത്? നമ്മൾ പറയും ഇന്നല്ലേ കുറച്ച് പൊടി ഞാൻ പൊടി കൂടി പോകുന്നതിൻ്റെ ശേഷം അത് ദണ്ണാന്നാ വിചാരം. ദണ്ണല്ലത്, ശരീരത്തിൻ്റെ ശ്വാസകോശത്തിൻ്റെ ഉള്ളിലൊക്കെ പറ്റിപ്പിടിച്ച വക്കത്തൊക്കെ പറ്റിപ്പിടിച്ച് കിടക്കണ മണ്ണും പൊടിയും പല ജാതി ഒക്കെ ഉണ്ടാവില്ലേ, അതിനെയൊക്കെ പുറത്തേക്ക് കളയാൻ ശ്വാസകോശത്തിൻ്റെ ഉള്ളിലെ ആ ഭിത്തി ഉണ്ടാവും, ഉൾഭിത്തി. ഉൾഭിത്തിയിൽ നിന്ന് ഇങ്ങനെ ഒരു സ്രവം ഇങ്ങനെ ശരീരം പുറത്തേക്ക് എടുക്കും. ആ സ്രവത്തിൻ്റെ ശക്തിയിൽ ഇത് മൂക്കി കൂടി ഒലിച്ചിങ്ങനെ ഇങ്ങോട്ട് പോകും. നോക്കൂ ശരീരത്തിൻ്റെ പരിപാടി. ഈ ശരീരത്തിനുള്ളിലേക്ക് ഒരു രോഗാണു കയറി വന്നാൽ ആ രോഗാണുവിനെ പുറത്തേക്ക് കളയാൻ ശരീരം ഒരു വിഷാംശം സ്വയമേവ ഉണ്ടാക്കും. ആ വിഷാംശത്തിൻ്റെ ശക്തിയിൽ ഈ രോഗാണു ഒന്നുകിൽ ചത്തുപോവും, അല്ലെങ്കിൽ രോഗാണു ഓടിപ്പോവും. എന്തായാലും ശരീരത്തിനൊന്ന് പുറത്തേക്ക് പോവും. പിന്നെ ഈ വിഷാംശം രക്തത്തിലില്ലേ, ആ വിഷാംശത്തിനെ കരളും വൃക്കയും കൂടി കൂടിയിട്ട് എന്ത് ചെയ്യും? വീണ്ടും ശുദ്ധീകരിക്കും. ഈ പരിപാടി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ ചിലപ്പം രോഗമൊന്നും ഇല്ലാണ്ട് രക്ഷപ്പെട്ടു പോകുന്നത്. നമ്മുടെ കൂടെ വന്നയാൾക്ക് രോഗം പിടിച്ചു, നമുക്ക് പിടിച്ചില്ല. അതിൻ്റെ അർത്ഥം എന്താ?
രണ്ടാളുടെ ഉള്ളിലേക്ക് രോഗാണുവൊക്കെ കയറിയിട്ടുണ്ട്, പക്ഷെ അദ്ദേഹത്തിന് ഇത്ര ശക്തി ഇല്ല, ആയതുകൊണ്ട് അദ്ദേഹത്തിന് പിടിച്ചു. നമുക്കൊരു ശക്തി ഉള്ളതുകൊണ്ട് പിടിച്ചു. അതിനെ രോഗപ്രതിരോധ ശക്തി എന്നൊക്കെ നമ്മൾ പറയുക. ഒക്കെ പറയുന്ന കേട്ടിട്ടില്ലേ ഡോക്ടർമാരെ? ഇതാണ് കഥ. ഇത് എപ്പോഴും ഉണ്ടേ. അപ്പം ഇങ്ങനെ നമ്മുടെ ശരീരത്തിന് വിപരീതമായി അതിനെയൊക്കെ നമ്മൾ എന്ത് ചെയ്യും? പുറത്തേക്ക് തള്ളും. അങ്ങനെയാണ്. അങ്ങനെ നോക്കിക്കോളും. ഇപ്പോൾ ഒരു ജന്തുവിനെ കൊല്ലാൻ പുറപ്പെടുന്ന കുട്ടികൾ, എല്ലാ ജന്തുക്കളുടെ ഉള്ളിലുള്ള പ്രവൃത്തി അത്. ഒരു ജന്തുവിനെ കൊല്ലാൻ പുറപ്പെടുമ്പം ആ ജന്തു മരിക്കും എന്നുറപ്പായാൽ തൻ്റെ മരണത്തെ ഇല്ലാണ്ടാക്കാൻ ശരീരത്തിൽ എന്ത് പുറപ്പെടും? ഈ വിഷാംശം പുറപ്പെടും. അപ്പൊ ഇതിനെ അങ്ങോട്ട് കൊല്ലും. ചത്ത ജന്തുവിൻ്റെ ഉള്ളിൽ പിന്നെ ഈ രക്തം ശുദ്ധീകരിക്കില്ല. ആ വിഷാംശം ആ രക്തത്തിലൊക്കെ അങ്ങനെ കിടക്കും. വിഷാംശം അതിൻ്റെ ഉള്ളിൽ ഉണ്ടാവണ ആ ഒരു വിഷഭാവല്ലേ, അത് ആ രക്തത്തിൽ ഒക്കെ മാലിന്യമായിട്ട് കിടക്കും. ആ മാംസാണ് നാട്ടുകാർ കൊണ്ടുപോയി തിന്നണത്. എന്നിട്ടാണ് പിറ്റേന്നാൾ ആസ്പത്രിക്ക് പോണത്. കുറ്റം പറയല്ല, ആരെയും കുറ്റം പറയില്ല. ഇതൊക്കെ ഡോക്ടർമാർ, വിദ്വാൻമാർ, മെഡിക്കൽ കോളേജിലെ വലിയ വലിയ വിദ്വാൻമാരായ ഡോക്ടർമാർ, പരിചയക്കാർ ധാരാളം ഉണ്ട്. അവർ പറയണതാണ്. അവർ പറയും. എന്നിട്ട് ഈ വസ്തുക്കൾ തിന്നിട്ടേ ഇല്ലെങ്കിൽ ആസ്പത്രിയിൽ പോയി നോക്കൂ, അവിടെയൊക്കെ കിടക്കുന്നവരുടെ ഭക്ഷണ രീതി എന്താണെന്ന് ചോദിച്ചു നോക്കൂ. 99% എന്തായിരിക്കും ഈ മാംസാഹാരത്തിന്? ഈ പണ്ടൊക്കെ ഡോക്ടർമാർ പറഞ്ഞായിരുന്നു അത് കഴിക്കും ഇത് കഴിക്കും മാംസം കഴിക്കും. ഇപ്പൊ പറയും വേണ്ട വേണ്ട കഴിക്കാണ്ടിരിക്കും. ഇപ്പൊ തിരിച്ച് പറയുന്നത് കേട്ടിട്ടില്ലേ, അത് കഴിക്കാണ്ടിരിക്കാൻ നല്ലത്, മറ്റേത് കഴിക്കാണ്ടിരിക്കാൻ നല്ലതെന്ന് പറയുന്നില്ലേ? എന്താ കാരണം? അവർക്ക് വിവരം വന്നു തുടങ്ങി, പഠനങ്ങൾ, പുതിയ പുതിയ പഠനങ്ങൾ വന്നു തുടങ്ങി, ഗവേഷണങ്ങൾ പലതും നടക്കുന്നുണ്ട്. പണ്ടത്തെ മാതിരിയൊന്നുമില്ല. സയൻസ് അവിടെ ഇരിക്കുകയല്ലല്ലോ, അങ്ങനെ ഗവേഷണല്ലേ. അതുകൊണ്ടാണ് ഈ മാംസാഹാരത്തിന് വലിയ ശാസ്ത്രീയമായിട്ടൊന്നും വലിയ പ്രാപ്തിയൊന്നും അതിനില്ല. ഒന്നത്. പിന്നെ നമുക്ക് ഇത്തിരി ധാർമ്മികമായിട്ട് ചിന്തിക്കുമ്പോൾ ഏത് ജന്തുവിനെ കൊല്ലുമ്പോഴും അതിനത് ഇഷ്ടാവില്ല. നമുക്ക് ഇഷ്ടമാണ് നമ്മളെ കൊല്ലണത്. നമ്മളെങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ നോക്കും. എന്നിട്ടും കൊല്ലന്നെയുള്ളൂ എന്ന് കണ്ടാൽ ഇവൻ കൊല്ലേ ഉള്ളൂ, നമുക്ക് രക്ഷപ്പെടാൻ ഒരു തരത്തിലും പറ്റില്ലേ. ആ കൊല്ലണോനെ നോക്കിയിട്ട് നമ്മൾ പറയും നീയും നിന്റെ വംശം നശിച്ച പോട്ടെ എന്ന് ശപിക്കും. ശപിക്കുമല്ലേ? ശപിക്കാണ്ട പോരുമോ? അതറിയാണ്ട് നമ്മുടെ ഉള്ളിൽ നിന്ന് വരും എങ്ങനെയെങ്കിലും. മലയാളി മലയാളത്തിൽ, ബംഗാളി ബംഗാളിയിൽ, ഹിന്ദിക്കാരൻ ഹിന്ദിയിൽ, ഏത്തച്ച അത് ഭാഷ. ജന്തുക്കളാണെങ്കിലോ അവർക്ക് ഭാഷയില്ലെങ്കിലും അവരുടെ ശാപത്തിന് ശക്തി കൂടും. എന്താ കാരണം? അവർക്ക് വികാരം പുറത്തേക്ക് പ്രകടിപ്പിക്കാൻ നമ്മുടെ മാതിരി ഭാഷ കൊണ്ട് പ്രകടിപ്പിക്കാൻ പറ്റായതുകൊണ്ട് ജന്തുക്കളുടെ ശാപത്തിനും അത്യന്തം ശക്തിയാണ്. അതുകൊണ്ടാണ് പണ്ട് മുത്തശ്ശിയൊക്കെ പറയാറുണ്ട്, 3-4 ശാപം വാങ്ങാണ്ട നോക്കണം. ഏതാ 3-4 ശാപം? ഒന്ന് ഗുരുശാപം, ഒരിക്കലും വാങ്ങരുത് ഗുരുശാപം. രണ്ടാമത്തേത് ബാലശാപം, ചെറിയ കുട്ടികളുടെ ബാലശാപം. മൂന്ന് സ്ത്രീ ശാപം, അങ്ങനെയൊക്കെ ഉണ്ട്. അതിലൊന്നുള്ളതാണ് ഈ മിണ്ടാപ്രാണികളുടെ ശാപം. 4 ശാപങ്ങളും ആദ്യ അപകടം എന്നാ പറയുക. അത് ഒഴിച്ചു മാറ്റാൻ പറ്റില്ല 4 ശാപങ്ങൾ. അതിൽ ഈ മിണ്ടാപ്രാണികളുടെ ശാപം കലശല. ഇപ്പം നമ്മളെന്തെങ്കിലും ഒന്നിനും ഒരു ജന്തുവിനെ കൊല്ലുമ്പം ആ ജന്തു നമ്മളെ ശപിക്കും. അപ്പം നമ്മുടെ നാട്ടിൽ കല്യാണങ്ങൾക്കും വിശേഷങ്ങൾക്കും ഒക്കെ ഈ മാംസാഹാരം ഉണ്ടാക്കുമ്പോഴേ ചിന്തിച്ചോളൂ, കല്യാണം ചെന്താ, കല്യാണം ചെന്താ.
കല്യാണം എന്ന് പറയില്ലേ നമ്മൾ? ആ വാക്കോണ്ട് എന്താ ഉദ്ദേശിക്കണത്? മംഗളകർമ്മം എന്നല്ലേ ഉദ്ദേശിക്കണത് അല്ലേ? മകൻ വേളി കഴിച്ചു കൊണ്ടുവരിക, മംഗളകർമ്മം. ഇനി കുട്ടിയെ കൊടുക്കണോ ഒരു കുടുംബത്തേക്ക്, മംഗളകർമ്മം. എന്താ മംഗളം വെച്ചാൽ ഇപ്പം നമ്മുടെ മകൻ വേളി കഴിച്ച് കൊണ്ടുപോകുന്നു വെച്ചാൽ അർത്ഥം എന്താ? വംശം ഇങ്ങനെ പുഷ്ടിപ്പെട്ട് വർദ്ധിച്ച് കേമായ ഐശ്വര്യവും മംഗളകർമ്മമാണ്. കുട്ടിയെ വേളി കഴിച്ച് കൊടുത്താലോ ആ കുട്ടിയെ കൊടുത്ത ദിക്കിലും എന്താവും? നമ്മുടെ മകളുടെ വശമായിട്ട് ആ വംശം വർദ്ധിച്ച് നന്മയായിട്ട് കേമായിട്ട് ഐശ്വര്യമായിട്ട് വരും. ഇതല്ലേ ഉദ്ദേശിക്കണത്? മംഗളകർമ്മമാണ്. അതുകൊണ്ടാണ് കല്യാണം മംഗളം ശുഭം. കല്യാണം വെച്ചാൽ മംഗളം വെച്ചാൽ ശുഭം. അതുകൊണ്ട് ഈ വടക്കോട്ടൊക്കെ പോയ വടകര തലശ്ശേരി ഭാഗത്തൊക്കെ പോയ കല്യാണം എന്നല്ല പറയുക, മംഗലം എന്നാ പറയാ. മംഗലല്ല, മംഗലം കഴിഞ്ഞി എന്ന് പറയും. എന്താ കല്യാണം കഴിഞ്ഞു എന്ന്. മംഗളം എന്നുള്ള വാക്കിന് നാട്ടുഭാഷയിൽ പറയുമ്പോൾ മംഗലം എന്നാവുന്നത്. മംഗലം വെച്ചാൽ മംഗളകർമ്മം, പുണ്യകർമ്മം, ഐശ്വര്യകർമ്മം എന്നാ വാക്കിന്റെ അർത്ഥം. ഏത് നാട്ടിലായാലും ഉദ്ദേശ്യം ഒന്നാണെന്ന്. ഭാഷ വാക്ക് വേറെ പറഞ്ഞോളൂ, കാര്യം ഒന്നാണ്. ഈ മംഗളം ഐശ്വര്യം നന്മയുണ്ടാവട്ടെ എന്ന് വിചാരിച്ച് പുറപ്പെട്ടിട്ട് നമ്മൾ ചെല്ലുമ്പം അവിടെ ഈ ജന്തുക്കളെയൊക്കെ കൊല്ലുമ്പോൾ എന്താ ഉണ്ടാവണത്? ജന്തു ഒരു ജന്തുവിനെ കൊല്ലുമ്പോൾ ആ ജന്തു വിചാരിക്കും, കല്യാണത്തിന് കൊല്ലുമ്പോഴേ ആ ജന്തു വിചാരിക്കും, ഈ ചെറുപ്പക്കാരൻ കാരണമല്ലേ, ചെറുപ്പക്കാരത്തി കാരണമല്ലേ എൻ്റെ ജീവൻ പോണത്, നശിച്ചു പോട്ടെ നീയെ, ശപിക്കും. എന്നിട്ട് അത് ചാവുക. അപ്പോൾ 10 എണ്ണത്തിനെ കൊന്നാലോ 10ഉം കൂടി ശപിക്കും, 100 എണ്ണത്തിനെ കൊന്നാൽ 100ഉം കൂടി ശപിക്കും. ഒന്നും പറയണ്ട കേട്ടോ, മണ്ണടിഞ്ഞ് പോവും. നോക്ക് ജന്തുശാപം നോക്കാം. നമ്മൾ വെയിൽ വെറുതെ കൊണ്ടാൽ വലിയ വിഷമമൊന്നുമില്ല. ഒരു ലെൻസ് ഇങ്ങനെ വെച്ചിട്ട് അതിൻ്റെ അടിയിലെ കടലാസ് നുറുക്കിയിട്ടിട്ട് ഇങ്ങനെ കാണിച്ചു കൊടുത്ത് നോക്കും, എന്തുണ്ടാവും? ലെൻസ് വെച്ചിട്ട് ആ വെയിലത്തേക്ക് ലെൻസ് വെച്ചു കടലാസ് പുകഞ്ഞ് കത്തും. വെയിലത്തിട്ട കടലാസ് കത്തുവോ? എല്ലാം കൂടി ഒരു ദിക്കിലേക്ക് വരുമ്പം കത്തിക്കാൻ പ്രാപ്തിയുണ്ട് വെളിച്ചത്തിന്, വെയിലിൻ്റെ വെളിച്ചത്തിന് എന്നാണ്. ഇതുപോലെ ഈ ശാപങ്ങളെല്ലാം കൂടി വന്ന് നശിപ്പിക്കും. അതുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ ഇന്ന് പണ്ടത്തെ മാതിരിയൊന്നും അല്ലല്ലോ. ബന്ധങ്ങൾക്കൊക്കെ വല്ല കഥയുണ്ടോ? പണ്ടൊക്കെ ഇന്നത്തെ മാതിരി കെട്ടി മറിഞ്ഞും കുത്തി മറിഞ്ഞിട്ടൊന്നും കല്യാണം കഴിച്ചത് കണ്ടിട്ട് തന്നെ ഉണ്ടാവില്ല. മണ്ഡപത്തിൽ നോക്കി അവൻ കാണും മുണ്ട് കിണി എന്നാ തന്നെ നല്ലോണം നോക്കി കാണാം. അന്നത്തെ മാതിരി വായും പൊളിച്ച് നോക്കണ ഏർപ്പാടൊന്നും അന്ന് ഇല്ല. മുത്തശ്ശനൊക്കെ എങ്ങനെയില്ലേ, മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ വെള്ളി കഴിഞ്ഞപ്പോൾ കണ്ടോ, അവിടുന്ന് അത്രേ കണ്ടത്. മുത്തശ്ശി രാവിലെ അമ്പലത്തിൽ നിന്ന് തൊഴുത് വരുമ്പോൾ മിറ്റടിക്കാൻ വന്നോളൂ പണിക്കാരത്തിയാ പറഞ്ഞത്, ഇന്ന് ഇവിടുത്തെ ആണല്ലേ എന്ന് വേളി അല്ലേ എന്നാ അപ്പോഴാണ് അറിയണത് പെങ്കടാവ്. മുത്തശ്ശൻ ആ വലിയ കാരണവര് പറഞ്ഞപ്പോളോ, എന്നാ ഉണ്ണിയെ തട്ടുകൊടുത്തോളോ, എന്താ വിശേഷം, എന്നാ തടങ്ങാൻ ക്രിയക്ക്, എന്ത് ക്രിയക്ക്, വേളി ക്രിയക്ക്, ആ അറിഞ്ഞിട്ടില്ല. എന്നിട്ട് അവരിപ്പോഴും സന്തോഷമായിട്ട് വലിയ അപകടമൊന്നുമില്ലാതെ ലഹളയൊന്നും ഇല്ലാതെ കഴിച്ചു കൂട്ടിപ്പോണ്ട്. ശരിയോ തെറ്റോ? ഇന്ന് നമ്മുടെ നാട്ടിൽ ഇന്ന് കാണുന്ന ഓരോ ബന്ധങ്ങൾ എങ്ങനെയുള്ള ബന്ധങ്ങളാണ്, ശരിയല്ലേ? ഇത് 15-ാമത്തെ വയസ്സിൽ സ്കൂളിൽ പഠിക്കുമ്പോൾ തുടങ്ങിയതാ തോണ്ടി തോണ്ടിയിട്ട്, പിന്നെ കോളേജിൽ പോയിട്ട് തോണ്ടി മാന്തിയും തുടങ്ങി, പിന്നെ കോളേജിൽ നിന്ന് മോട്ടോർ സൈക്കിളിൻ്റെ മുകളിൽ അങ്ങനെ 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 എല്ലാ ഉപ്പുന്നും കുഴിയും കാടും പടലും കടലും വെക്കും പുഴയും കാര്യവും ഒക്കെ നല്ലോണം നിശ്ചയുണ്ട് വൈകുന്നേരം വരെ. ഇത് വൈകുന്നേരം വന്നാൽ ആ പടിഞ്ഞാറ്റിയുടെ ചുമരും ചരി തോണ്ടി തോണ്ടി നമ്മൾ ആ ബന്ധം നിലനിർത്തിയത്. അങ്ങനെ അഹോരാത്ര ബന്ധമാണ്. എന്ത് ബന്ധം? പകല് മുഴുവനും ഉണ്ട് ബന്ധം, രാത്രിയിലും നമ്മൾ ആ ബന്ധം ഇങ്ങനെ പരിപാലിച്ച് പരിപാലിച്ച് കൊണ്ടുവരുന്ന ബന്ധം ഇത്രയും കാലം കഴിഞ്ഞു. ഏത് 15-ാമത്തെ വയസ്സിൽ തുടങ്ങിയതാണേ. എന്നിട്ട് കല്യാണം കഴിഞ്ഞത് 35-ാമത്തെ വയസ്സിലാ. കല്യാണം കഴിഞ്ഞതിൻ്റെ പിറ്റേന്നാൾ മകൾ ഇങ്ങോട്ട് വരണു, പാടത്തെ വരമ്പത്തിൽ കൂടി കൊടയും പിടിച്ച് വരിക. അപ്പം അച്ഛൻ ചോദിച്ചു, എന്താ കുട്ടിയുണ്ടായേ ചോദിച്ചു. മകള് പറഞ്ഞു, ഇപ്പോഴാ അച്ഛാ മനസ്സിലായത് എന്നും പറഞ്ഞു. 20 കൊല്ലമായിട്ടൊന്നും മനസ്സിലായിട്ടില്ല, ഇപ്പോഴാ മനസ്സിലായത്. ഒരാളെ മനസ്സിലാക്കാൻ 15-20 കൊല്ലമൊക്കെ വേണോ? അപ്പം മനസ്സിലാവായ അല്ല അതിൻ്റെ ബുദ്ധിമുട്ട്. പക്ഷേ ഈ ജാതി ശാപങ്ങളും ഇങ്ങനെയൊക്കെയുള്ളതായ ദുരിതങ്ങളും പിന്തുടർന്ന് പിന്തുടർന്ന് വരിക, പിന്നാക്കം അനുഭവിക്കേണ്ട പോകുമോ? സന്താനമില്ലായ രോഗാദി ദുരിതങ്ങൾ, തമ്മിൽ ചേരായ, കണ്ടാ മിണ്ടായ ഭാര്യയും ഭർത്താവും ഒക്കെ തന്നെ പോണത് കണ്ടാൽ ചിറ്റി എടുത്ത് പോണതൊക്കെ കണ്ടാൽ നല്ല ഭംഗിയൊക്കെ, പോട്ടം പിടിക്കാൻ തന്ന എന്നിട്ട് അതിന് ചിരിപ്പിക്കാൻ പറ്റിയ ആൾ പറഞ്ഞ പാട് ആര് എടുക്കണോനെ അവന് പേടിയാവുകയാണ് ഇത് കണ്ടിട്ടേ. നാട്ടുകാരും പേടിക്കില്ലേ, അതുകൊണ്ടാണ് ചിരിപ്പിക്കണത്. എന്നിട്ട് ഞാൻ നീര ചിരിയൊക്കെ ചിരിച്ച് നിൽക്കണത് കണ്ടാൽ കൃത്രിമത്വം മാത്രമേ ഉള്ളൂ. കാരണം എന്താണെന്നറിയോ? എന്താ ഈ ജാതി ശാപങ്ങൾ കാണുമ്പോഴൊക്കെ നമ്മുടെ നാട്ടിൽ നന്നെങ്കിലും, പണ്ടൊരമ്മ പറഞ്ഞതാ, തിരുമേനി എൻ്റെ ഭർത്താവ് എന്നോട് മിണ്ടിയിട്ട് 6 മാസമായി. അമ്മയും അയാളും കൂടെ ഒന്നിച്ചാ താമസിക്കുന്നത്, മക്കളെയൊക്കെ കൊടുത്തു, പ്രായമുണ്ടേ 10-55 വയസ്സുണ്ടെന്നിട്ടാ പറയുന്നത്. ഇല്ല, അതിനേക്കാൾ നല്ല പൂജപ്പുര ജയിലിലേക്ക് പോവായിരുന്നു, അവിടെ മിണ്ടി പറയാനേക്കാളുണ്ടോ? എന്ത് ശരിയോ തെറ്റോ? ഇതോ ജയില് അതോ ജയില്, ഏതാ ജയില്? ഒന്ന് വെറുതെ ആലോചിച്ച് നോക്കൂ. ഒരു മനുഷ്യൻ രണ്ടാളേ ഉള്ളൂ, പരസ്പരം മിണ്ടാതെ ഒരു വലിയ വീടിൻ്റെ ഉള്ളില് വെറുതെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. അങ്ങനെയുള്ള ദുരിതങ്ങളൊക്കെ ഉള്ളത് എത്രയുണ്ട് നമ്മുടെ നാട്ടില്. ശരിയോ തെറ്റോ? ശരിയല്ലേ? അങ്ങനെ ഇരിക്കണം. ഇതാണ് പറയുന്നത്. അതുകൊണ്ട് ഇതിനൊക്കെ ഒരു കാരണം ഇത്തരം ശാപങ്ങളൊക്കെ ആവും. അതിനിങ്ങനെയുള്ള വേണ്ടാവൃത്തിക്കൊന്നും പുറപ്പെടരുത്. നമ്മൾ ഈ നരകങ്ങളെക്കുറിച്ച് കേൾക്കണതൊന്നും വെറുതെ നേരം പോക്കനല്ല. അവനവൻ്റെ ജീവിതത്തിലേക്ക് എന്തെങ്കിലും ഗുണമുണ്ടോ എന്ന് നോക്കി കണ്ട് പിടിച്ചോളൂ. അതുകൊണ്ട് കല്യാണങ്ങൾക്കൊന്നും നമ്മൾ എന്ത് ചെയ്യരുത്, ഈ ജാതി മാംസം വെട്ടിമുറിച്ച് കൊടുത്തിട്ടൊന്നും പുറപ്പെടരുത്. മഹാപാതകമാണ്, വിട്ടൊഴിയാതെ പിന്നാക്കം നടക്കും.